സഖാക്കളെ, ഇതൊരു പ്രത്യേക അറിയിപ്പ് കരുതിയാൽ മതി. thrissur-ലെ വാർഡ് തലങ്ങളിലുള്ള റിപ്പോർട്ട് അനുസരിച്ച് സുരേഷ് ഗോപി ജയിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് നമ്മുടെ സുനിൽകുമാർ വരും എന്നാണ്. കാരണം ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ വോട്ട് മറിയാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. വീട്ടിൽ നമ്മുടെ വോട്ടിൽ സ്ത്രീകളുടെ വോട്ടുകൾ നമുക്ക് ലഭിക്കാനായി മാക്സിമം ശ്രമിക്കുക. സ്ത്രീകളുടെ വോട്ടാണ് ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യം മറിയാൻ പോകുന്നത്. നമുക്ക് പണി കിട്ടുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ ഈ കിരീടവും സ്വർണവും ചെമ്പും വെള്ളി എന്നൊക്കെ പറഞ്ഞ് കിടന്ന് നമ്മൾ കിടന്ന് മെഴുകിയിട്ടൊന്നും കാര്യമില്ല. പറ്റുന്ന ഒരേ ഒരു പരിപാടി, നമുക്കറിയാവുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ. സുരേഷ് ഗോപിയുടെ പഴയ സിനിമകളിൽ നിന്ന്, അത് യൂട്യൂബിൽ കിട്ടും, സ്ത്രീകളെ കെട്ടിപ്പിടിക്കുന്നത്, സ്ത്രീകളുടെ ദേഹത്ത് കൈവെക്കുന്നത്, സ്ത്രീകൾക്ക് ഉമ്മ കൊടുക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളെ മർദ്ദിപ്പിക്കുന്നതായിട്ടുള്ള സീനുകളൊക്കെ കിട്ടുവാണെങ്കിൽ അങ്ങനെയുള്ള സീനുകൾ യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ആ സീൻ മാത്രം കട്ട് ചെയ്തെടുത്ത്, സിനിമയാണെന്ന് തോന്നാത്ത രീതിയിൽ കട്ട് ചെയ്തെടുത്ത് അത് നമ്മൾ വ്യാപകമായി പ്രചരിപ്പിക്കണം. മറ്റ് ഗ്രൂപ്പുകളിൽ, അതായത് പാർട്ടി ഗ്രൂപ്പുകളല്ല, മറ്റ് പൊതുജനങ്ങൾക്കുള്ള മറ്റ് നമ്മുടെ കുടുംബ ഗ്രൂപ്പുകൾ, നാട്ടിലെ ഗ്രാമ കൂട്ടായ്മയിലൊക്കെ ഉള്ള ഗ്രൂപ്പുകളിൽ മാക്സിമം ഷെയർ ചെയ്യുക. അങ്ങനെ അയാളൊരു സ്ത്രീലമ്പടനായിട്ട് ചിത്രീകരിക്കണം. കാരണം നമ്മൾ പണ്ട് തൊട്ടേ ഇതൊക്കെ തന്നെയാണല്ലോ ചെയ്യാറുള്ളത്. നമ്മൾ പല വമ്പന്മാരെയും വീഴ്ത്തിയിട്ടുള്ളതും ഇങ്ങനെയുള്ള കേസുകൾ കെട്ടിച്ചമച്ചാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത് സഖാക്കളെ. ഇത് മാക്സിമം എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക. ലാൽ സലാം.
നമസ്കാരം. അടുത്തൊരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുകയാണ്. അതിനാൽ തന്നെ എല്ലാ പാർട്ടികളും ശക്തമായ ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങളുമായി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. അത്തരത്തിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ എല്ലാവരും ഉറ്റുനോക്കുന്നതും ശക്തമായ പ്രചാരണ പരിപാടികളുമായി മുന്നേറുന്ന ഒരു മണ്ഡലമാണ് thrissur. കാരണം ഇത്തവണ തീപാറും പോരാട്ടം തന്നെയാണ് thrissur-ൽ അരങ്ങേറാൻ പോകുന്നത്. എന്നാൽ ഇപ്പോൾ bjp സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് കിട്ടുന്ന പിന്തുണ തെല്ലൊന്നുമല്ല മറ്റു പാർട്ടികളെ പേടിപ്പിക്കുന്നത്. അതിന്റെ ഒരു തെളിവാണ് സിറ്റിംഗ് MP ആയ tnprathapan-നെ മാറ്റി കെ മുരളീധരനെ congress അവിടെ മത്സരിപ്പിക്കാൻ പോകുന്നത്. എന്നാൽ കമ്മികളും സുരേഷ് ഗോപിയെ വളരെയധികം ഭയക്കുന്നുണ്ട്. അതിന്റെ തെളിവാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കേട്ട ഒരു voice ക്ലിപ്പ്. സുരേഷ് ഗോപി ഇത്തവണ thrissur അങ്ങ് കൊണ്ടുപോകുമെന്ന് കമ്മികൾക്കും നല്ല ബോധ്യമുണ്ട്. അതിനാൽ തന്നെ cpm സ്ഥാനാർത്ഥി സുനിൽകുമാറിനെ ജയിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് സഹാവ് voice ക്ലിപ്പിൽ പറയുന്നത്. അതിനവർ സ്വീകരിക്കാൻ പോകുന്ന മാർഗവും പണ്ടേക്ക് പണ്ടേ കമ്മികൾ ചെയ്തു വരുന്നത് തന്നെയാണ്. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളെ അങ്ങ് പെണ്ണ് കേസിൽ കൊടുക്കുക. അതിപ്പോൾ മരിച്ച സഹാവാണെങ്കിലും അവർ വെറുതെ വിടില്ല. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിലും നമ്മളിതിൽ കണ്ടിരുന്നു.
അതിനാൽ സുരേഷ് ഗോപിയുടെ സിനിമകൾ കണ്ട് അതിൽ അദ്ദേഹം സ്ത്രീകളെ കെട്ടിപ്പിടിക്കുന്നതും അടിക്കുന്നതുമായ ദൃശ്യങ്ങൾ യാതൊരുവിധ സംശയങ്ങൾക്കും ഇടകൊടുക്കാതെ കള്ളപ്രചാരണം നടത്തണമെന്നാണ് സഹാവ് പറയുന്നത്. എന്തായാലും സുരേഷ് ഗോപിയെയും BJPയെയും കമ്മികളും ഭയക്കുന്നുണ്ടെന്ന് സാരം. Web desk Tatwamayi News.